Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇതാ തലേ ദിവസത്തെ വൈകുന്നേരം മുതലുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലിക്ക് അരിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയാണ് നാളെ ചുടാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിന്റെ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഒരു 1.5 കപ്പ് പച്ചരി എടുത്തിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരു അര കപ്പ് കൂടി മട്ടരി എടുത്തിരുന്നു കേട്ടോ. നമ്മൾ ചോറൊക്കെ വെക്കൂലേ, അതേ മട്ടരി എടുത്തിട്ട് വെച്ചിരുന്നു കേട്ടോ. ആ മട്ടരി ഞാൻ കുറച്ച് നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. പിന്നെ പച്ചരി കഴുകിയിട്ട് വെള്ളത്തിലിട്ട സമയത്തേക്ക് ഈ കഴുകി വെച്ച മട്ടരിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ ചെയ്തത്. പിന്നെ ഞാനത് അതിലേക്ക് 2 പിടി ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ചിക്കൻ പക്കോടയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ പക്കോടന്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ഇതാ പക്കോട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന്റെ മാവൊക്കെ തയ്യാറാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാനിതാ ചിക്കനും വലിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും മല്ലിച്ചപ്പും ഒക്കെ ഇട്ടിട്ട് നമ്മളെ മസാല ഒന്ന് ആദ്യം റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് മൈദയും കുറച്ച് കടലമാവും ഇട്ടിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതും തന്നെ നമ്മൾ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ പൊങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോഴാണ് കേട്ടോ ഇതിന് നല്ല അടിപൊളിയായിട്ട് കിട്ടുക. അങ്ങനെ ഞാൻ ആ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ മക്കളൊക്കെ വരുമ്പോഴത്തേക്കും ഇത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് വേണം കേട്ടോ ഇത് പൊരിച്ച് കൊടുക്കാൻ. അങ്ങനെ എന്താ ബാറ്ററൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് അപ്പസോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളറിനായിട്ട് കുറച്ച് ഫുഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതാ നമുക്ക് കുറച്ച് തുണികൾ വിരിച്ചിടാനുണ്ടായിട്ടോ. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ അലക്കിയ തുണികളൊക്കെ ഞാൻ ഈ സമയത്തൊക്കെ ഉണ്ടോ അയൽമ വിരിച്ചിടൽ. എന്നിട്ട് നമുക്കപ്പോൾ ഈ നേരമാകുമ്പോഴത്തേന് കുറച്ച് ഒഴിവൊക്കെ കിട്ടുന്ന ടൈമാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ചിട്ട് പോകലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തുണികൾ ഇട്ട് കൊടുക്കുന്ന നേരത്ത് പിന്നെ നമ്മൾ ഉണങ്ങിയ തുണി എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ആ തുണികളൊക്കെ ഒന്ന് കൊണ്ടുപോയി വെക്കുകയും വേണം. പിന്നെ അതാ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ അതാ കഴിഞ്ഞപ്പോഴത്തേക്കും മക്കളൊക്കെ സ്കൂളിൽ വന്നിരുന്നു കേട്ടോ. പിന്നെ അവരൊക്കെ ഒന്ന് മേലേകാൻ പോയി റെഡിയായി വരുമ്പോഴത്തേക്കും ഇത് അവർക്ക് ചായയൊക്കെ റെഡിയായി കൊടുക്കണ്ട. അപ്പോൾ മോന് ആദ്യം തന്നെ ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് ഞാൻ കുറച്ചൊന്ന് ചൂടാറ്റിയിട്ട് ആദ്യം കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നെ ഇതാ മക്കൾക്ക് ആദ്യം ഒരു ഗ്ലാസ് ഞാൻ ഈ ഹോർലിക്സ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അത് കൊടുത്തിട്ട് പിന്നെ കേട്ടോ നമ്മളെ പൊക്കവട ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ മോന് ഇതാ ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ചൂട് ചൂടെന്നാണ് കേട്ടോ പറയില്ല. അപ്പോൾ എങ്ങനെ കൊടുത്താലും അവൻ ചൂടാണ് ചൂടാണെന്ന് പറയാണ്. അപ്പോൾ ഞാൻ വീണ്ടും ആറ്റിയിട്ട് അങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ ലുല്ലക്ക് ഞാൻ ഹോർലിക്സ് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ അച്ഛന്റെ ഹോർലിക്സ് ഞാൻ അവിടെ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അവൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവളത് എടുത്ത് കുടിച്ചോളൂ കേട്ടോ. പിന്നെ ഞാൻ അവിടെ ജസ്റ്റൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം പിന്നെ നമ്മളെ ഗ്ലാസും പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിലിട്ടിട്ട് പോകാൻ കേട്ടോ. കാരണം നമുക്ക് ഇനി ആ പൊക്കവട ഉണ്ടാക്കാനുണ്ട്. പിന്നെ നമ്മൾ ഇഡലിന്റെ മാവുണ്ടല്ലോ അത് അരച്ചെടുക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്നിച്ച് പാത്രം കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ തുടക്കാൻ വേണ്ടിയിട്ട് തുടച്ചിട്ട് പോവാണ് കേട്ടോ. പിന്നെ അത് അപ്പോഴത്തേക്കും നമ്മൾ അരിയൊക്കെ നല്ലോണം ഒന്ന് കുതിർന്ന് വന്നിരുന്നു. അപ്പോൾ ഞാൻ ഇനി മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം അരച്ച് കൊടുക്കാണ്ട്. അപ്പോൾ രണ്ട് ഭാഗമായിട്ടാണ് കേട്ടോ അരച്ച് കൊടുക്കുന്നത്. കാരണം നല്ലോണം നൈസായി കിട്ടണമെങ്കിൽ നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ട് കൊടുക്കണം. എത്ര കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിലും അങ്ങനെ ഇട്ട് കൊടുത്ത് അരച്ചാൽ നല്ലോണം ഒന്ന് വേഗത്തിലൊന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അരക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കൽ. ദോശക്ക് ഒഴിക്കണത്ര വെള്ളം കൂടി നമ്മൾ ഇഡ്ഡലി ആകുമ്പോൾ ഒഴിച്ച് കൊടുക്കല്ല കേട്ടോ. എന്നാലാണ് കേട്ടോ മാവ് നല്ലോണം ടൈറ്റായിട്ട് നല്ല ഇഡ്ഡലിയൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടുക. അങ്ങനെ എന്താ ഞാൻ ഒരു പ്രാവശ്യത്തെ മാവ് അവിടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത അരി എടുത്തിട്ട് അതും അതിന്റെ കൂടെ ആവശ്യത്തിന് ചോറും ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. അങ്ങനെ ആ രണ്ടാമത്തെ ട്രിപ്പ് ഞാനിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവൊക്കെ നല്ലോണം ടൈറ്റായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഈ സമയത്ത് ഞാൻ ഉപ്പും അപ്പസോഡയും ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ മാവ് മാറ്റി വെക്കൽ. ചിലവരൊക്കെ രാവിലെ എണീറ്റിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഈ സമയത്ത് തന്നെ ഉപ്പും അതിലേക്ക് ആവശ്യമായ അപ്പസോഡയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ റൈസ് കുക്കർ ഉണ്ടല്ലോ അതിലിങ്ങനെ ഇറക്കി വെക്കുകയാണ് ചെയ്യൽ. നമ്മൾ തണുപ്പ് നല്ലോണം കിട്ടാത്ത ഭാഗത്തുമാണ് കേട്ടോ ഈ മാവൊക്കെ ഒന്ന് വെക്കാൻ. എന്നാലാണ് കേട്ടോ മാവ് നല്ലോണം ഒന്ന് പൊങ്ങി കിട്ടുക. അപ്പോൾ ഞാൻ റൈസ് കുക്കറിൽ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മക്കൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സിങ്കിൽ. ഞാൻ പറഞ്ഞില്ല അതൊന്നും നേരത്തെ കഴുകി വെച്ചില്ല. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വെക്കാൻ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ ഒന്ന് തുടച്ചിട്ടതിന് ശേഷം പിന്നെ നമ്മളിതാ നമ്മൾ പൊക്കവട ഉണ്ടല്ലോ അതൊന്ന് ചുട്ട് എടുക്കാൻ നിൽക്കാൻ കേട്ടോ. പിന്നെ ഈ സമയത്ത് നമ്മൾ മാരി ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേക്കെ ആയിട്ടാണ് കേട്ടോ പൊക്കവടയും ചായയൊക്കെ മക്കൾക്ക് കൊടുത്തത്. ഈ സമയമാകുമ്പോഴത്തേക്കൊക്കെ നമ്മൾ പൊക്കോണ്ട മാവൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് മുന്നേ തന്നെ ഇങ്ങനെ മാവൊക്കെ റെഡിയാക്കി വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പൊക്കോടൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചുട്ടെടുക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ ആ എണ്ണയൊക്കെ നല്ലോണം ചൂടായി വന്നപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി ഒഴിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ നല്ല അടിപൊളിയായി പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ പൊക്കോണ്ട മാവ് കൂട്ടുമ്പോൾ കുറച്ച് മുന്നേ തന്നെ നമ്മൾ മാവൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ. ഞാൻ അധിക സമയം നമ്മൾ ഉച്ചക്കൊക്കെ കുളിക്കാനൊക്കെ പോകില്ലേ, അതിന് മുന്നേ തന്നെ ഇങ്ങനെ മാവൊക്കെ കൂട്ടി വെക്കലാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കുമ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ ഈ പൊക്കോടൊക്കെ ചുട്ടെടുത്തിട്ട് പിന്നെ മക്കൾക്ക് ചായയൊക്കെ കൂട്ടിയിട്ട് ചായ കൊടുക്കാം കേട്ടോ. പിന്നെ രാത്രി ഫുഡ് ഉണ്ടാക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിൽക്കാം കേട്ടോ. അങ്ങനെ ഈ ദിവസത്തെ കാര്യങ്ങൾ അങ്ങനെ കഴിയാൻ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിറ്റേ ദിവസം മുതലുള്ള വീഡിയോസാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിറ്റേ ദിവസം രാവിലെ കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ രാവിലെയൊക്കെ നീറ്റപ്പോൾ. അപ്പോൾ ഇതാ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ഇതാ ചെറുതായിട്ട് മഞ്ഞൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ഇതാ ചായ ഉണ്ടാക്കാൻ നിൽക്കാം കേട്ടോ. അച്ഛൻ മദ്രസക്ക് പോയിട്ട് അവൾ വരാനായി കേട്ടോ. പിന്നെ ലുല്ലനെ വിളിച്ചിട്ട് മദ്രസക്ക് വിടാനും സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതാ നമ്മൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് പോവാണേ. ചായക്കൊക്കെ വെള്ളം വെച്ചതിന് ശേഷം പിന്നെ ഇതാ നമ്മുടെ ചായപ്പൊടി ബോട്ടിൽ തീർന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായപ്പൊടിന്റെ പാക്കൊക്കെ കൊണ്ട് വന്നിരുന്നു കേട്ടോ ഇന്നലെ വന്നപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചായയൊക്കെ കൂട്ടി വെക്കാണ്ട്. അപ്പോൾ നമ്മൾ പാലൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതാ രാവിലത്തെ നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ സമയത്ത് ഞാൻ ലുല്ലനൊക്കെ വിളിച്ചിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഈ സമയത്ത് അവൾ പോകുന്നത് വരെ സിറ്റൗട്ടിൽ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ നിൽക്കലാണ് കേട്ടോ ചെയ്യൽ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ പറയലുണ്ടല്ലോ നമ്മളെ രാവിലത്തെ ചായക്കുള്ള കടികളൊക്കെ പിന്നെ കേട്ടോ ഞാൻ റെഡിയാക്കി വെക്കൽ. ലുലൊക്കെ പോയതിന് ശേഷം പിന്നെ ഇതാ വന്നിട്ട് നമ്മുടെ മാവ് എടുത്ത് നോക്കാണ്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ നല്ലോണം പൊങ്ങി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ എത്രത്തോളം മാവ് റെഡി ആയിട്ടുണ്ടെന്നില്ലേ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ചെയ്ത് റെഡി ആവാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും ഒക്കെ നല്ലോണം ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ലോണം ഒന്ന് പൊങ്ങി വന്നിരുന്നു കേട്ടോ. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇഡ്ഡലിയൊക്കെ അങ്ങനെ ചുട്ടെടുക്കാം. ഇഡലി പാത്രം ഇതാ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെ അടച്ച് വെച്ചിട്ട് വെള്ളം തിളച്ചിട്ട് പിന്നെ നമ്മൾ തട്ട് വെച്ച് കൊടുക്കലാണ് കേട്ടോ ചെയ്യൽ. പിന്നെ നമ്മളിത് അതിലേക്ക് ഇഡലിന്റെ തട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം ഒന്ന് എണ്ണന്റെ തുണി വെച്ചിട്ടൊന്ന് തടവി കൊടുക്കും കേട്ടോ. എന്നാൽ നമുക്ക് ഇഡലിയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമ്മൾ ഇഡലി ഓരോ കയ്യിലെടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാണ്ട്. അപ്പോൾ നല്ലോണം നിറച്ച് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം മാവൊക്കെ നല്ലോണം പൊങ്ങിയതുകൊണ്ട് നമ്മൾ കൂടുതൽ മാവൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ തന്നെ ഇഡ്ഡലിയൊക്കെ നല്ലോണം പെർഫെക്റ്റ് ആയി കിട്ടും കേട്ടോ. അങ്ങനെ രണ്ട് തട്ടും വെച്ചിട്ട് ഞാൻ ഇഡ്ഡലിന്റെ മാവൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ആവി കിടന്നിട്ട് അതൊക്കെ ഒന്ന് വേവുമ്പോൾ നമുക്കറിയാലോ ഏത് ടൈമിലാണ് എന്നുള്ളത്. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ സംശയമുള്ളവർക്ക് വെന്തോന്നറിയാൻ അല്ല, നമുക്ക് ഉറപ്പാണ് അങ്ങനെ വെന്തിട്ടുണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതങ്ങനെ എടുത്തിട്ട് എടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അതിനിടയ്ക്ക് ഇതാ നമ്മൾ തേങ്ങാ ചട്നി അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും ഉണക്കമുളകും മിക്സിന്റെ ജാറിലിട്ടിട്ട് അരച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ നമ്മളെ ഇഡ്ഡലിയൊക്കെ ഒന്ന് റെഡിയായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തണുപ്പായതിന് ശേഷം പിന്നെ നമ്മൾ അത് അതിൽ നിന്ന് വേറിട്ടിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഇങ്ങനെ അതിൽ ആക്കി കൊടുത്തതുകൊണ്ട് നമ്മളിതൊക്കെ നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ല സൂപ്പറായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടും ഇങ്ങനെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഇതാ നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ കൂടിയിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ നമ്മളെ തേങ്ങാ ചട്നിയും ഇഡ്ഡലിയും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഡ്ഡലിന്റെ മാവൊക്കെ ഇനി ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ലുലനെ സ്കൂളിലേക്ക് ഒരുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാണ്ട്. അപ്പോൾ അവൾക്ക് ഇന്ന് ക്രിസ്മസിന്റെ പരിപാടിയൊക്കെ ഉണ്ടോ. അപ്പോൾ റെഡോ വൈറ്റോ അങ്ങനത്തെ ഉടുപ്പൊക്കെ ഇട്ട് വരാൻ വേണ്ടിയിട്ട് ടീച്ചർ പറഞ്ഞിരുന്നു. പിന്നെ അവൾക്ക് ഇങ്ങനെ ഒരു മിക്സായ ഉടുപ്പാണ് കേട്ടോ ഉള്ളത്, റെഡും വൈറ്റും പാടെ കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തതിന് ശേഷം അവളങ്ങനെ സ്കൂളിലേക്ക് വിട്ടു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇബിയും ഷോപ്പിലേക്ക് പോവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മോൻ എണീറ്റ് വന്നത്. പിന്നെ അവന് ചായ കൊടുക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇതാ മോനൊക്കെ ചായ കൊടുത്തതിന് ശേഷം പിന്നെ അച്ഛന് സ്കൂളിലേക്ക് പോകാനുള്ള സമയമായിട്ടോ. അപ്പോൾ അവളും സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.